പശുവുള്ള വീടുകളിൽ പശു പ്രസവിച്ച് ഏഴ് നാൾ കഴിഞ്ഞു വരുന്ന ആദ്യ പൗർണമി ദിവസം ഏഴാം യാമത്തിന്റെ ആദ്യപാദത്തിൽ ചാത്തൻ പശുവിൻ പാൽ കുടിക്കാൻ വരും. ഒന്നേകാലടി ഉയരമുള്ള കയ്യിൽ മന്ത്രവടിയുള്ള കുഞ്ഞിന്റെ രൂപമാണ് ചാത്തന്. ചാത്തൻ പാല് കുടിച്ച് വയറ് നിറയുമ്പോൾ ഉറക്കം തൂങ്ങി അകിടിൽ നിന്നും താഴെ വീഴും. അങ്ങനെ വീഴുന്ന ചാത്തന്റെ കയ്യിൽ നിന്നും മന്ത്രവടി തെറിച്ചു പോവും. ചാത്തനുണരാൻ അരനാഴികയുടെ ദശാംശം സമയമെടുക്കും. ഉദ്ദേശം ഒരു മിനിറ്റ്. ആ സമയത്ത് നമ്മൾ മന്ത്രവടിയും എടുത്ത് ഓടണം. ചാത്തൻ പുറകെ ഓടി വരും, ഒരു കുഞ്ഞിന്റെ ശബ്ദത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട്. ദയ തോന്നി തിരിഞ്ഞു നോക്കിയാൽ ചാത്തൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളെ കൊല്ലും. ഓടിപ്പോയി ഏതെങ്കിലും കുളത്തിലോ ആറ്റിലോ അരയാൽ പൊക്കമുള്ള വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. ചാത്തൻ വെള്ളത്തിലിറങ്ങില്ല. നേരം പുലരും തോറും ചാത്തൻ ആജ്ഞാപിക്കും, പീഡിപ്പിക്കും, അപേക്ഷിക്കും.